എന്താണ് കർക്കിടക മാസം? കർക്കിടക മാസം എങ്ങനെ ദുർഘടമാസമായി എന്നറിയാമോ? ദക്ഷിണായ കാലഘട്ടത്തിന്റെ ആരംഭമാണ് കർക്കിടകം. കർക്കിടകത്തിൽ ഇടമുറിയാതെ മഴയായതിനാൽ സൂര്യകിരണങ്ങൾക്ക് ശക്തി കുറയുകയും രോഗാണുക്കൾ പെരുകി രോഗസാധ്യത വർദ്ധിക്കുകയും ചെയ്യും. ഈ കാലഘട്ടത്തിൽ പൊതുവെ കൃഷിപ്പണികളോ ആഘോഷങ്ങളോ മംഗളകർമ്മങ്ങളോ നടത്താറില്ല. ഇവയെല്ലാം കാരണം പഴമക്കാർ കർക്കിടകത്തെ പഞ്ഞക്കർക്കിടകം എന്ന് വിശേഷിപ്പിച്ചിരുന്നു. പൊതുവെ ദഹനപ്രക്രിയ കുറവുള്ള ഈ മാസത്തിൽ ലളിത ജീവിതചര്യയായിരുന്നു മുതൽക്കൂട്ട്. പ്രഭാതത്തിൽ എണ്ണ തേച്ചു കുളി, ഔഷധക്കഞ്ഞി കുടിക്കൽ, പത്തിലത്തോരൻ എന്നിവ ഈ മാസത്തിലെ പതിവായിരുന്നു. കർക്കിടക മാസം ആരംഭിക്കുന്നതിന് മുൻപായി വീട് മുഴുവൻ തൂത്തുവാരി തുടച്ചു വൃത്തിയാക്കി ചാണകവെള്ളമോ പുണ്യാഹമോ തളിച്ച് ശുദ്ധീകരിക്കുക. കർക്കിടകം ഒന്നാം തീയതി മുതൽ രാവിലെ കുളി കഴിഞ്ഞ് ശരീരശുദ്ധിയോടെ അഷ്ടമംഗല്യം ഒരുക്കി വെച്ച് ദീപം തെളിയിക്കുക. ശ്രീ ഭഗവതിയെ ഭവനത്തിൽ കുടിയിരുത്തുന്നു എന്ന സങ്കല്പമാണിത്. തുടർന്ന് ഭവനത്തിൽ വീട്ടമ്മമാർക്ക് ചെയ്യാവുന്ന ചെങ്കണപതി ഹോമം നടത്തുന്നത് ഉത്തമം. വിളക്കിലെ നാളത്തിൽ നിന്നും അടുപ്പ് കത്തിച്ച് അതിൽ തേങ്ങാപ്പൂളും ശർക്കരയും അല്പം നെയ്യും ഗണപതിയെ ധ്യാനിച്ച് ഹോമിക്കുന്ന ചടങ്ങാണിത്. കർക്കിടകത്തിലുടനീളം പ്രഭാതത്തിലും പ്രദോഷത്തിലും ഭവനത്തിൽ നിലവിളക്ക് തെളിയിക്കുന്നതിന് മുന്നിലായി ശ്രീരാമ പട്ടാഭിഷേക ചിത്രം വയ്ക്കണം. കഴിവതും ഭവനത്തിൽ പാകം ചെയ്ത സസ്യാഹാരം പതിവാക്കുക. കർപ്പൂരം, അഷ്ടഗന്ധം, കുന്തിരിക്കം, ദശാംഗം ഇവയിലേതെങ്കിലും ഭവനത്തിൽ പുകയ്ക്കുക. വീടുകളിൽ ഗണപതി ഹോമവും ഭഗവത് സേവയും നടത്താറുണ്ട്. ആദിവ്യാധികൾ നീങ്ങാൻ, ഐശ്വര്യമുണ്ടാവാൻ നിത്യവും ദശപുഷ്പം ചൂടുന്ന പതിവും ഉണ്ടായിരുന്നു. കൂടാതെ ആയുർവേദ ചികിത്സയ്ക്ക് കർക്കിടക മാസം വിശേഷമാണ്. കർക്കിടത്തിലെ ദുസ്ഥിതികൾ നീക്കി മനസ്സിന് ശക്തി പകരാനുള്ള വഴിയാണ് രാമായണ പാരായണം. അവതാര പുരുഷന് പോലും വേദനകളിലൂടെ കടന്നുപോകേണ്ടി വന്നു. അതിനു മുന്നിൽ സാധാരണ മനുഷ്യരുടെ ആകുലതകൾക്ക് എന്ത് പ്രസക്തി എന്ന തത്വം ആത്മീയ ബലം പകരും. നിത്യവും രാമനാമം ജപിക്കണം. ചന്ദ്രനും സൂര്യനും ഒരേ അക്ഷാംശത്തിൽ വരുന്ന കർക്കിടകത്തിലെ പുണ്യദിനമാണ് കർക്കിടകവാവ്. അന്ന് പിതൃക്കൾക്ക് തർപ്പണം ചെയ്യുന്നത് കുടുംബ ഐശ്വര്യത്തിന് കാരണമാകും.